போனா இந்த உலகத்திலே பெரிய ஆளுங்கப்பா.
நெஞ்சு துடிக்குது ஜெமினி ஜெமினி, நெத்தி கொதிக்குது ஜெமினி ஜெமினி, நெஞ்சில் காது வச்சு கவனி கவனி ஜெமினி ஜெமினி கவனி கவனி.
நான் உன் வழிக்கு இனிமே வராம இருக்க ஒரு கண்டிஷன்.
மண்டை வெடிக்குது ஜெமினி ஜெமினி, மர்மம் துடிக்குது ஜெமினி.
ഞാൻ മോഡലിംഗ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം എന്നെ നോർമലി ഷൂട്ടിന് ആൾക്കാർ വിളിക്കാറുണ്ട്. അപ്പം ടീം ഔറ പ്രൊഡക്ഷന്റെ സിഇഒ അൻസിയാണ് എന്നെ
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ ആദ്യമേ അവർ കണ്ട വീഡിയോയിൽ ഉള്ള വ്യക്തി Mukesh nair. പുള്ളിക്കാരനെ കുറേയധികം പേർക്ക് അറിയായിരിക്കും. അറിയാത്തവർക്കുണ്ടെങ്കിൽ ഈ ഒരു പുള്ളിക്കാരൻ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വിധത്തിൽ ഫേമസ് ആണ്. കുറേയധികം ഉദ്ഘാടനവും അങ്ങനെയൊക്കെ കുറേയധികം ഫേമസ് ആണ്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന് ഒരു പേര് വിളിക്കുന്ന ഒരു പേരുണ്ട്, മല്ലു ജെ ഡി എന്നൊക്കെ പറഞ്ഞ്. സോ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് എന്താണ് സംസാരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, ഈ ഒരു പുള്ളിക്കാരനെതിരെ പുതിയതായിട്ടൊരു കേസ് പോലെ കേസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യമേ കണ്ട ഒരു വീഡിയോയിൽ കുറേയധികം പെൺകുട്ടികളൊക്കെ ഒരു വ്യക്തിയെടുത്ത് കൂടെ എന്ത് ഡാൻസ് കളിക്കുന്ന രീതിയൊക്കെ കണ്ടു കാണാം. അതിലൊരു പെൺകുട്ടിയും ഒരു ഇൻ്റർവ്യൂ പോലെയൊക്കെ കൊടുത്തേക്കുവാണ്. ഇൻ്റർവ്യൂവിൽ പറയുകയാണ് ഈ ഒരു വ്യക്തി തൻ്റെ അടുത്ത് മോശമായിട്ട് രീതിയിൽ പെരുമാറി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇൻ്റർവ്യൂ കൊടുത്തേക്കുവാണ്. അതിനകത്ത് പറയാം, അതുപോലെ തന്നെ ഈ ഒരു പറഞ്ഞ പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സിന് താഴെ മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേന് ഇത് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ പ്രശ്നമാകാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളാ ഒരു പെൺകുട്ടി പറയുന്ന ഒരു വീഡിയോ ഒന്ന് ഫുള്ള് കണ്ടു നോക്ക്. ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം.
വിളിക്കാറുണ്ട്. അപ്പം ടീം ഔറ പ്രൊഡക്ഷന്റെ സിഇഒ അൻസിയാണ് എന്നെ വിളിച്ചിരുന്നത്. അങ്ങനെയാണ് ഞാൻ പോകുന്നത്. അപ്പം അവിടെ ചെന്നപ്പോഴത്തേക്കും ഉം, കുറച്ച് മോഡൽസ് പറഞ്ഞു പൂൾ സൈഡിലെ ഷൂട്ടാണ്, മുകേഷാണ് വരുന്നതെന്ന് പറഞ്ഞു. ഇയാളെ കണ്ടപ്പോൾ തന്നെ എല്ലാവരും ലൈക്ക് കുറച്ച് മോഡൽസ് ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയി. ഇയാളുടെ കോസ്റ്റ്യൂം എന്ന് പറയുമ്പോൾ അടി കണ്ടപോലെ കാണാൻ പറ്റും. അതുകൊണ്ട് കുറച്ച് മോഡൽസ് ഇറങ്ങിപ്പോയി. അപ്പൊ അവിടുത്തെ പറയുകയും ചെയ്തു, ഇറങ്ങിപ്പോകുന്ന ആർക്കും ഫോട്ടോസോ പിക്കൊന്നും തരത്തില്ല എന്നുള്ള കാര്യം. ആം, പിന്നെ ഇങ്ങനെ ഷൂട്ടിന്റെ ഇടയിൽ ഈ ആളുടെ കാ ആൾ ബെഡിൽ കിടക്കുവാണല്ലോ. അപ്പൊ
ഈ ഒരു വീഡിയോയിൽ നിങ്ങളിപ്പം കണ്ട ഒരു പെൺകുട്ടിയാണിതിൽ ഇൻ്റർവ്യൂവിൽ വന്നിരുന്ന് ഇതേ കണക്കൊക്കെ തൻ്റെ അടുത്ത് പെരുമാറി ആ ഒരു കാര്യത്തിന് എന്ത് മോഡലിംഗ് എന്ന് പറഞ്ഞാണ് വിളിച്ച ആ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി വന്ന സമയത്ത് കുറേയധികം പെൺകുട്ടികളുണ്ട്. അവർക്കൊന്നും വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. കുറേയധികം പേര് പോകാൻ പറഞ്ഞ് പോകാൻ റെഡിയായിട്ട് നിൽപ്പുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെയുള്ള നിന്ന ആൾക്കാർ പറഞ്ഞൊരു കാര്യം, നിങ്ങൾക്ക് ഫോട്ടോസൊന്നും കാര്യങ്ങളും കിട്ടത്തില്ല എന്നും പറഞ്ഞു. പക്ഷേ ബാക്കിയുള്ളവരെന്ത് ചെയ്യുന്നു, ഈ ഒരു വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി നിന്നു. ആ സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഈ പെൺകുട്ടിയെടുത്ത് കാലിൽ കിടക്കാനൊക്കെ പറഞ്ഞു, മോശമായ രീതിയിൽ പറഞ്ഞു എന്ന് ഈ ഒരു പെൺകുട്ടി ഇപ്പോൾ പറയുന്നത്. ഈ ഒരു സംഭവം കേട്ട സമയത്ത് എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇതാണോ മോഡലിംഗ് എന്നൊരു ഫസ്റ്റ് കാര്യം. ആ ഒരു വ്യക്തിയുടെ തെറ്റുണ്ട്, അത് ഉറപ്പായിട്ടും സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ ഒരു പെൺകുട്ടി മോഡലിങ് ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണെന്ന് പറഞ്ഞാൽ ആ ഒരു പെൺകുട്ടി ഇതിന് വന്ന് ഇവിടെ വന്ന് ഇതേ കണക്കൊക്കെ ചെയ്യുന്നതാണോ മോഡലിങ് എന്നുള്ളൊരു കാര്യം എനിക്ക് ചെറിയൊരു ഡൗട്ട്. ഞാനൊക്കെ ഉള്ളൊരു മോഡലിംഗ് എന്ന് പറയുമ്പോഴത്തേന് എന്താ പറയുക, ഒരു ഓരോ ഷോയിലൊക്കെ റാമ്പ് വാക്കിൽ നടക്കുന്ന, അതുപോലെ തന്നെ ഓരോ പ്രോഡക്റ്റിൻ്റെയൊക്കെ വലിയ വലിയ അതിന് വേണ്ടി ഫാഷൻ അവരുടെ ഡ്രസ്സ് ധരിച്ച് അങ്ങനെയൊക്കെ നടക്കുന്ന കുറേയധികം മോഡൽസിനെ പറ്റിയും നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെയൊക്കെ കുറേയധികം നമ്മൾ അറിയാവുന്നതാണ്. പക്ഷേ ഇത് ഏത് ടൈപ്പ് മോഡൽസ് ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊരു ഇതേ കണക്ക് റൂമിലോട്ട് ഇതേ കണക്ക് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി വരുന്ന മോഡൽസ്, അപ്പോഴത്തേന് ഇത് മോഡൽസ് ആണോ എന്നുള്ളൊരു കാര്യം എനിക്കത് മനസ്സിലാവുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു പെൺകുട്ടി വന്നു ആ ഒരു കാര്യത്തിൽ ഓക്കെ. പക്ഷേ ആ പെൺകുട്ടിയുടെ അടുത്ത് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ ആരും ഒന്ന് സപ്പോർട്ട് ചെയ്യാനോ ഒന്നുമില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഒരു കുറേയധികം പെൺകുട്ടികളിപ്പം ഈ ഒരു പെൺകുട്ടി മാത്രമല്ല, ഫോ നമുക്ക് ആ മുഖമൊന്നും കാണിക്കുന്നത് ബ്ലർ ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ടാണ്. ബട്ട് ബാക്കിയുള്ള എന്താ പറയുക കുറേയധികം പെൺകുട്ടികൾ ആ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. ആ ഒരു വീഡിയോയിൽ എത്രയോ പെൺകുട്ടികളുണ്ട്. അവരെല്ലാം ഈ മോഡലിങ് ഇങ്ങനത്തെ ചെയ്യുന്നതാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. യഥാർത്ഥ മോഡലിങ് എന്താണ്, അല്ലെങ്കിൽ യഥാർത്ഥ മോഡലിങ് ചെയ്യുന്ന ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എനിക്കറിയാൻ വേണ്ടി എന്താണ് മോഡലിങ് എന്നുള്ള കാര്യത്തിൽ ജസ്റ്റ് എനിക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യമാണ്. നമ്മളൊക്കെ അറിയാവുന്ന ഒരു മോഡലിംഗ് എന്ന് പറയുമ്പോഴത്തേനും ഒരു എന്താ പറയുക ഒരു പ്രോഡക്റ്റിന് വേണ്ടി ഒരു സം അല്ലെങ്കിൽ ഒരു റാം വാക്കിനൊക്കെ വേണ്ടി അവർ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്. നമ്മളൊക്കെ അത് കുറേയധികം കണ്ടിട്ടുണ്ട്. ഒരു ഫാഷൻ ഷോയിലൊക്കെ റാം വാക്കിൽ നടക്കുന്ന മോഡൽസ് എന്ന് കേട്ടിട്ടുണ്ട്. അവരെല്ലാം ഇതേ രീതിയിൽ എന്തുവാണ് ആ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് അവർ അവരുടെ ആ ഒരു ഫാഷനോ ഏതാണോ ഒരു പ്രോഡക്റ്റ് അതിനെ പ്രൊമോട്ട് ചെയ്യുകയാണ് അവർ സാധാരണ ചെയ്യുന്നത്. പക്ഷേ ഇത് ഏത് രീതിയിലുള്ള മോഡലാണ് എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു Mukesh nair എന്ന് പറഞ്ഞ ഒരു വ്യക്തിക്കെതിരെ കുറേയധികം കേസുകളോ അല്ലെങ്കിൽ കുറേയധികം പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ നേരത്തെ വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇതൊരുവിധം എല്ലാവരും റിയാക്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യം. ഇത് പുതിയൊരു കാര്യമൊന്നുമല്ല. പുള്ളിക്കാരന് ഇതുപോലെയൊക്കെ വന്നിട്ടുണ്ട്. ആ സമയത്ത് അതൊക്കെ നേരിട്ടിട്ടുള്ള എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനത്തെയുള്ള മോഡലിങ് ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ പറയുന്നത് അത് കണ്ട സമയത്ത് ഞാൻ പറയാൻ തീരുമാനിച്ച അല്ലെങ്കിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ മോഡലിങ്ങോ നിങ്ങളുടെ ഒരു അമ്മയോ അല്ലെങ്കിൽ അച്ഛനോ അവരുമായിട്ട് പോയി ഇങ്ങനത്തുള്ള സിറ്റുവേഷനിലൊക്കെ ചിലപ്പോൾ വന്ന് പെടുമ്പോഴത്തേന് നിങ്ങൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനോ അങ്ങനെയൊക്കെ പറ്റണമെങ്കിൽ നിങ്ങളുടെ രക്ഷിതാവോ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിലേ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങനെ പോവുക എന്നുള്ളൊരു കാര്യമൊന്നും സേഫായിട്ടുള്ളൊരു കാര്യമല്ല. പിന്നെ ഈ ഒരു മോഡലിങ്ങിനെ പറ്റി ഞാൻ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് ആരെങ്കിലും ഒരു വീഡിയോ കാണുമ്പോൾ പ്രോപ്പറായിട്ട് ഇതും മോഡലിങ്ങിൽ പെടുന്നതാണോ ഇങ്ങനെയൊക്കെ വീഡിയോസൊക്കെ പോയി ഇടുന്ന എന്നുള്ള കാര്യം എനിക്ക് അതിനെക്കുറിച്ച് ഡൗട്ടുണ്ട്. എനിക്ക് സെർച്ച് ചെയ്തിട്ടൊന്നും അത്ര മനസ്സിലായില്ല. നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും മോഡലിങ് ചെയ്തിട്ട് ഇതൊക്കെ മോഡലിംഗ് ആണ് എന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കുക, എനിക്ക് അറിയാൻ വേണ്ടിയാണ്. ഞാൻ ഇനിയിപ്പം ഞാൻ ഇതുവരെ കണ്ടുള്ള മോഡലിങ്ങിന് ഇങ്ങനെയൊന്നുമല്ല, ബട്ട് എന്നിരുന്നാലും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും ഈ ഒരു പെൺകുട്ടി ഇത്രയും പറയുന്നത് കണക്ക് സത്യവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വ്യക്തിക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ എടുക്കണം. അതൊരു മെയിനായിട്ടുള്ളൊരു കാര്യം. കാരണം ഒരു പെർ എന്തൊരു പെൺകുട്ടി എന്താണെങ്കിൽ വന്നാൽ പോലും ആ ഒരു പെൺകുട്ടിയുടെ പെർമിഷനോ ഒന്നുമില്ലാതെ ഇതേ കണക്ക് പറയുകയാണെങ്കിൽ ഒരു എന്തായാലും ആ ഒരു വ്യക്തിക്കെതിരെ കേസെടുക്കണം. അതിൽ ഒരു മാറ്റം വരുത്തരുത് എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ എന്ന് പറയുന്നത്. നിങ്ങൾ ഇതിനെപ്പറ്റി എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.